സ്ഥലം കോയമ്പത്തൂർ കളക്ടറേറ്റ്. സമയം രാവിലെ പതിനൊന്ന് മണി. ആ വലിയ ഓഫീസ് സമുച്ചയത്തിന്റെ അകവും പുറവുമെല്ലാം ജനത്തിരക്കായി തുടങ്ങിയിരിക്കുന്നു. പെട്ടെന്ന് സകലരെയും ഞെട്ടിച്ചുകൊണ്ട് അവിടെ ഒരു സംഭവം നടന്നു. ഏറെക്കുറെ പ്രാകൃത വേഷത്തിൽ ഒരു യുവാവ് ഒരു തോക്കും പിടിച്ച് ആ വലിയ കെട്ടിടത്തിന്റെ ഇടനാഴിയിലൂടെ നടന്നുവരുന്നു. അയാൾക്കകമ്പടിയായി കുറച്ചധികം പോലീസ് ഉദ്യോഗസ്ഥരുമുണ്ട്. ആളുകളെല്ലാം കൗതുകത്തോടെയും തെല്ല് ഭയത്തോടെയും നോക്കിനിന്നു. യുവാവിന്റെ രൂപം തന്നെ ആരെയും ഭയപ്പെടുത്തുന്നതാണ്. ജടപിടിച്ച തലമുടി, അലക്ഷ്യമായി നീട്ടിവളർത്തിയ താടിയും മീശയും, ഒരു പട്ടാളക്കാരന്റേത് എന്ന് തോന്നിപ്പിക്കുന്ന വേഷം, കയ്യിലൊരു ത്രീ not three rifle, കണ്ണുകളിൽ ഒരൽപ്പം പോലും ഭയമില്ല, ആരെയും കൂസാത്ത ചുവടുവയ്പുകൾ. ആരാണിയാൾ? ഇയാൾ എങ്ങോട്ടാണ് പോകുന്നത്? പോലീസിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം എന്തിനാണ് ഇയാൾക്കകമ്പടി പോകുന്നത്? വീരപ്പൻ സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞതും എന്നാൽ ഏറ്റവും പ്രധാന അംഗവും ഒരു ഘട്ടത്തിൽ വീരപ്പന്റെ അനന്തരാവകാശി എന്നുപോലും പറയപ്പെട്ടിരുന്ന ഒരാളാണ് Baby Veerappan എന്ന ഈ യുവാവ്. സംഘത്തിലുള്ള മറ്റാൾക്കാരിൽ നിന്നും വിഭിന്നമായി രൂപത്തിലും ഭാവത്തിലും കഴിവിലുമൊക്കെ വളരെ പ്രത്യേകതകളുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് Baby Veerappan. വീരപ്പൻ ഉൾപ്പെടെയുള്ള സംഘാംഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഘട്ടത്തിൽ വീരപ്പന്റെ ദൂതനായി കാട്ടിൽ നിന്നും നാട്ടിലെ ഭരണസിരാകേന്ദ്രങ്ങളിലെത്തുകയും പോലീസിനും ഭരണാധികാരികൾക്കും ഒരുപോലെ തലവേദന സൃഷ്ടിക്കുകയും ചെയ്ത ഒരു ചരിത്രം ഇയാൾക്കുണ്ട്. സിനിമകളിൽ പോലും കണ്ടു പരിചയമില്ലാത്ത ആ സംഭവങ്ങളും ഒപ്പം ഈ ചെറുപ്പക്കാരന്റെ അത്യന്തം സംഭവബഹുലമായ ജീവിതവും അന്ത്യവുമെല്ലാം ഇവിടെ അനാവരണം ചെയ്യുകയാണ്. അതുകൊണ്ട് ഒരു സിനിമാ കഥയെ വെല്ലുന്ന സംഭവവികാസങ്ങൾ തന്നെ വീഡിയോയിലുടനീളം പ്രതീക്ഷിക്കാം. തമിഴ്നാട് കർണാടക അതിർത്തിയിലുള്ള നെല്ലൂർ എന്ന ഗ്രാമപ്രദേശത്ത് പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം കാട്ടിൽ ആടുമാടുകളെ മേയ്ച്ചുവരികയായിരുന്നു കരിയൻ എന്ന് വിളിപ്പേരുള്ള ബാലൻ. ആ പ്രദേശങ്ങളിലെല്ലാം വീരപ്പനും കൂട്ടാളികളും വിഹരിച്ചു നടന്നിരുന്ന കാലഘട്ടമായിരുന്നു അത്. sathyamangalam കാടിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലൊക്കെ ഒരു നായക പരിവേഷമായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. ഒരിക്കൽ കാട്ടിനുള്ളിൽ ആടുമേച്ചു നടക്കുന്നതിനിടയിൽ വളരെ യാദൃശ്ചികമായി കരിയൻ സാക്ഷാൽ വീരപ്പനെയും സംഘത്തിനെയും കാണാനിടയാകുന്നു. കഥകളിലൂടെ മാത്രം പറഞ്ഞു കേട്ടിട്ടുള്ള ആ നാട്ടിലെ വീരപുരുഷനെ പെട്ടെന്ന് കൺമുന്നിൽ കാണുമ്പോൾ കരിയൻ തന്റെ കണ്ണുകളെ വിശ്വസിക്കാനാവാതെ വിസ്മയിച്ചു നിൽക്കുകയാണ്. സ്വതവേ പോലീസല്ലാത്തവരോട് സൗഹൃദപരമായി മാത്രം പെരുമാറാറുള്ള വീരപ്പൻ കരിയനോട് സൗഹൃദ സംഭാഷണം നടത്തുന്നു. യഥാർത്ഥത്തിൽ കരിയൻ വീരപ്പന്റെ ഒരു അകന്ന ബന്ധുകൂടെയായിരുന്നു. സംസാരത്തിൽ നിന്ന് പയ്യൻ തന്റെ ഒരു ബന്ധുവാണ് എന്ന് മനസ്സിലാക്കുന്നത് വീരപ്പനെ അവനോട് കൂടുതൽ അനുഭാവത്തോടെ പെരുമാറാൻ പ്രേരിപ്പിക്കുന്നു. ഇതിലൂടെ കരിയന്റെ ഇളം മനസ്സ് വീരപ്പനിൽ ആകൃഷ്ടനായി. ആ സമയത്ത് വീരപ്പൻ വേട്ടയ്ക്കായി നിയോഗിക്കപ്പെട്ട പോലീസുകാർ കാട്ടിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളെ പലവിധ പീഡനങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആണെന്നോ പെണ്ണെന്നോ ചെറുപ്പമെന്നോ പ്രായമായവരെന്നോ ഉള്ള വ്യത്യാസങ്ങളില്ലാതെ ആ ജനതയ്ക്ക് പോലീസിന്റെ ക്രൂരതകൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. ഒരു കാരണവുമില്ലാതെ പലരും മാസങ്ങളോളം പോലീസ് കസ്റ്റഡിയിൽ കിടക്കേണ്ടി വന്നു.
കരിയന്റെ കുടുംബത്തിൽ തന്നെ പലർക്കും ഈ ഗതി നേരിട്ടിട്ടുണ്ട്. പോലീസിനെതിരെയുള്ള പൊതുജനവികാരം ആളുകളിൽ വീരപ്പൻ സംഘത്തോടൊരു പ്രത്യേക താൽപ്പര്യം തോന്നാൻ കാരണമായിരുന്നു. ആ സമയത്ത് വീരപ്പൻ സംഘത്തിലുണ്ടായിരുന്ന പല ആളുകളും പോലീസ് പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായി കാട് കയറിയവരായിരുന്നു. ആയിടയ്ക്ക് വീരപ്പനുമായി കൂടിക്കാഴ്ച നടത്തുന്ന കരിയന്റെ അച്ഛൻ കരിയനെയും വീരപ്പൻ സംഘത്തിൽ ചേർത്തുകൊള്ളാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ കരിയൻ വീരപ്പൻ സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായി ചേർക്കപ്പെടുന്നു. കരിയന്റെ യഥാർത്ഥ പേര് വീരപ്പൻ എന്നതിനാലും ഓൾറെഡി സംഘത്തലവൻ വീരപ്പനായതിനാലും കരിയനെ Baby Veerappan എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. കുറച്ചുകാലം കൊണ്ടുതന്നെ Baby Veerappan സംഘത്തിൽ മുഖ്യസ്ഥാനീയനായി. കാട്ടിനുള്ളിലെ ഊടുവഴികളെല്ലാം അവന് മനപ്പാഠമായിരുന്നു. ലക്ഷ്യം തെറ്റാതെ വെടിവെക്കുന്നതിൽ അഗ്രഗണ്യനായിരുന്നു Baby Veerappan. മൃഗങ്ങളെ വേട്ടയാടുന്നതിലും അസാമാന്യ പാടവം അവനുണ്ടായിരുന്നു. ബന്ധുവും അതിലുപരി സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞവനുമായതുകൊണ്ടുതന്നെ വീരപ്പന് അവനോടൊരു പ്രത്യേക പരിഗണനയും വാത്സല്യവുമെല്ലാം ഉണ്ടായിരുന്നു. ഇങ്ങനെ Baby Veerappan ഒരു കാട്ടുരാജാവായി വലം വന്നുകൊണ്ടിരുന്നു. ഏറെക്കുറെ പതിനെട്ട് വയസ്സിനുള്ളിൽ തന്നെ ആറടിയിലേറെ ഉയരവും കരിവീട്ടിയുടെ നിറവും കാരിരുമ്പിന്റെ കരുത്തുമുള്ളവനായി Baby Veerappan. അവന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു ജട പിടിച്ച മുടി. ഇതിനു പിന്നിലൊരു കഥയുണ്ട്, ഒരു പ്രണയത്തിന്റെ കഥ. ഈ പ്രണയമാണ് ബേബി വീരപ്പന്റെ അന്ത്യത്തിന് തന്നെ കാരണമായത്. വീരപ്പൻ സംഘത്തിന്റെ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള സാധന സാമഗ്രികൾ വാങ്ങിയെത്തിച്ചിരുന്നത് കാടിനോട് ചേർന്നുള്ള ഗ്രാമങ്ങളിൽ താമസിച്ചിരുന്ന ചില വ്യക്തികളാണ്. അതിൽ പ്രധാനിയായിരുന്നു വീരപ്പന്റെ ഒരു അടുത്ത ബന്ധുകൂടിയായ കന്തവേലു. ഇയാൾ ഈരട്ടി എന്ന സ്ഥലത്ത് കുടുംബത്തോടൊപ്പം താമസിച്ചുകൊണ്ട് ഒരു പലവ്യഞ്ജന കട നടത്തിവരികയായിരുന്നു. ഇയാൾക്ക് അഞ്ച് പെൺമക്കളാണ്. തുടക്കകാലത്ത് ഇയാളുടെ കടയിൽ നിന്നും സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനായി പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് Baby Veerappan വരുന്നത് പതിവായിരുന്നു. അങ്ങനെ Baby Veerappan കന്തവേലുവിന്റെ മൂത്ത മകളുമായി പരിചയത്തിലാവുന്നു. ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കണമെന്നുള്ളതായിരുന്നു ബേബി വീരപ്പന്റെ ഭാവി സ്വപ്നം. ഇതവൻ കന്തവേലുവിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. സമയമാകുമ്പോൾ പരിഗണിക്കാം എന്ന് കന്തവേലുവും പറഞ്ഞു. പ്രേമം തലയ്ക്ക് പിടിച്ചപ്പോൾ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞാൽ പഴനി മുരുകൻ കോവിലിൽ പോയി മുടിയെടുക്കാമെന്ന് നേർന്നുകൊണ്ട് Baby Veerappan മുടി വളർത്താൻ തുടങ്ങി. തമിഴ്നാട് സർക്കാരും കർണാടക സർക്കാരും പത്ത് ലക്ഷം രൂപ വീതം തലയ്ക്ക് വിലയിട്ടിരുന്ന ഒരാളായിരുന്നു Baby Veerappan എന്നുള്ളതിനാൽ ഒരു പെണ്ണിനെ വിവാഹം കഴിച്ച് സ്വസ്ഥമായി ജീവിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. അങ്ങനെ കാലം കടന്നുപോയതിനനുസരിച്ച് മുടി ജടപിടിച്ചു. ആ സമയത്ത് ഗവൺമെന്റിനെക്കൊണ്ട് തന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വീരപ്പൻ പ്രമുഖരായ ആളുകളെ കടത്തിക്കൊണ്ടുപോവുക പതിവായിരുന്നു. അതിന്റെ ഭാഗമായി തമിഴ്നാട് പോലീസിലെ ഒരു ഡി എസ് പിയെയും മറ്റു രണ്ടുപേരെയും വീരപ്പൻ കിഡ്നാപ്പ് ചെയ്ത് തന്റെ കസ്റ്റഡിയിൽ വച്ചിരിക്കുകയായിരുന്നു. അവരുടെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി വീരപ്പന്റെ ദൂതന്റെ റോളിൽ കോയമ്പത്തൂർ കളക്ടറുമായി കൂടിക്കാഴ്ച നടത്താൻ ചുമതലപ്പെടുത്തപ്പെട്ടത് ബേബി വീരപ്പനായിരുന്നു. ആ ആവശ്യത്തിനായി Baby Veerappan കളക്ടറേറ്റിൽ വന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. അതുപോലൊരു സ്ഥലത്ത് വളരെ അപ്രതീക്ഷിതമായി കയ്യിൽ തോക്കും പിടിച്ച് പ്രാകൃത രൂപത്തിൽ ബേബി വീരപ്പനെ കാണുന്നത് ജനങ്ങളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു. വലിയ ത്രീ not three റൈഫിളുമായി കളക്ടർക്ക് മുമ്പിൽ കാലിന്മേൽ കാലിട്ടിരുന്ന തർക്കുത്തരം പറഞ്ഞ് സംസാരിച്ചതെല്ലാം അന്ന് മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു.
അതുകഴിഞ്ഞ് അന്ന് വീരപ്പൻ വേട്ടയ്ക്കായുള്ള പ്രത്യേക ദൗത്യസേനയുടെ തലവൻ വോൾട്ടർ ദേവാരത്തിന്റെ കസ്റ്റഡിയിലായിരുന്ന വീരപ്പന്റെ ഭാര്യ മുത്തുലക്ഷ്മിയെയും കണ്ട് വീരപ്പൻ കൊടുത്തയച്ച സന്ദേശവും കൈമാറിയ ശേഷമായിരുന്നു Baby Veerappan കാട്ടിലേക്ക് മടങ്ങിയത്. ഏറെക്കുറെ ചില ദിവസങ്ങൾ പോലീസിനും മറ്റു ഭരണസംവിധാനങ്ങൾക്കും തലവേദന സൃഷ്ടിച്ചുകൊണ്ട് Baby Veerappan നാട്ടിൽ വലം വന്നു. രണ്ട് സംസ്ഥാനങ്ങൾ പത്ത് ലക്ഷം രൂപ വീതം തലയ്ക്ക് വിലയിട്ടിരുന്ന ഒരു കുറ്റവാളിക്ക് രാവും പകലും സുരക്ഷ ഒരുക്കി കൂടെ നടക്കേണ്ടി വന്നു പോലീസിന്. ഇവിടെ വെച്ച് Baby Veerappan എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പകരമായി വീരപ്പൻ തന്റെ കസ്റ്റഡിയിലുള്ള മൂന്നുപേരെയും കൊന്നുകളയുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലായിരുന്നു. ഈ സാഹചര്യത്തെ Baby Veerappan പരമാവധി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. വളരെ നാടകീയവും ക്രൂരവുമായ ഒരു അന്ത്യമായിരുന്നു ബേബി വീരപ്പന്റേത്. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവക്കാരനായിരുന്നു Baby Veerappan. ഈ കാരണം കൊണ്ട്
സംഘ അംഗങ്ങളുമായി ഇടയ്ക്കിടെ പ്രശ്നങ്ങളുണ്ടാവുന്നത് പതിവായിരുന്നു.
അങ്ങനെയുള്ള ഒരു സംഭവത്തിന്റെ തുടർച്ചയിൽ വീരപ്പൻ സംഘത്തിൽ നിന്നും വേർപിരിഞ്ഞ് കുറച്ചുനാൾ Baby Veerappan ഒറ്റയ്ക്ക് കഴിയാനിടയായി.
വീരപ്പനെയും സംഘത്തെയും ഏതു വിധേനയും പിടികൂടാനായി കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പോലീസ്.
Baby Veerappan വീരപ്പൻ സംഘത്തിൽ നിന്നും വേർപിരിഞ്ഞു കഴിയുന്ന വിവരം പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം മനസ്സിലാക്കുന്നു. ഈ അവസരം പ്രയോജനപ്പെടുത്താനായി പോലീസ് തന്ത്രങ്ങൾ മെനഞ്ഞു. അതിൻ പ്രകാരം വീരപ്പന്റെ സഹായിയായ കന്ദവേലുവിനെ വാഗ്ദാനങ്ങൾ നൽകിയും ഭീഷണിപ്പെടുത്തിയും പോലീസ് തങ്ങളുടെ ചാരനാക്കി മാറ്റി. മറ്റു മാർഗമില്ലാതെ പോലീസിന്റെ നിർദ്ദേശപ്രകാരം തന്ത്രത്തിൽ ബേബി വീരപ്പനൊപ്പം ചേരുന്ന കന്ദവേലു പോലീസിന് സറണ്ടറാവാനും ചെയ്ത കുറ്റങ്ങൾക്കുള്ള ജയിൽ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ തന്റെ മകളെ വിവാഹം കഴിച്ച് സ്വസ്ഥമായി ജീവിക്കാമെന്ന മോഹന വാഗ്ദാനങ്ങൾ നൽകുന്നു. ഇങ്ങനെ ബേബി വീരപ്പന്റെ വിശ്വാസ്യത പിടിച്ചുപറ്റിയ കന്ദവേലു ഒരു ദിവസം രാവിലെ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരുന്ന ബേബി വീരപ്പനെ അവന്റെ തോക്കുപയോഗിച്ച് തന്നെ മറഞ്ഞുനിന്ന് വെടിവെച്ചു വീഴ്ത്തി കടന്നുകളയുന്നു. അങ്ങനെ ചെറുപ്രായത്തിൽ വീരപ്പനോടുള്ള ആരാധന കൊണ്ടുമാത്രം
അയാളുടെ സംഘാംഗമായി മാറിയ ബേബി വീരപ്പന്റെ ജീവിതം അവിടെ അവസാനിച്ചു.
മൂന്ന് ദിവസത്തിനു ശേഷം പോലീസ് ബേബി വീരപ്പന്റെ മൃതദേഹം കാട്ടിൽ നിന്നും കണ്ടെടുക്കുകയായിരുന്നു. ബേബി വീരപ്പനെ കൊലപ്പെടുത്തിയ ശേഷം അയാളുടെ പക്കലുണ്ടായിരുന്ന തോക്കും മറ്റ് സാധനങ്ങളുമായി കടന്നുകളഞ്ഞ കന്ദവേലു രണ്ട് സംസ്ഥാന പോലീസിലും വിവരമറിയിക്കുന്നു. എങ്കിലും പോലീസ് പ്രഖ്യാപിച്ചിരുന്ന സമ്മാനത്തുകയൊന്നും ലഭിക്കുന്നില്ല. ഇതിനിടയിൽ ബേബി വീരപ്പന്റെ മരണത്തിന് കാരണം തങ്ങളുടെ വിശ്വസ്തനായിരുന്ന കന്ദവേലുവാണ് എന്ന് വീരപ്പനും കൂട്ടരും മനസ്സിലാക്കുന്നു. തഞ്ചത്തിൽ കന്ദവേലുവിനെ വിളിച്ചുവരുത്തുന്ന വീരപ്പൻ അയാളെ വിചാരണ ചെയ്ത് കൊന്നുകളയുന്നു.
നിർദാക്ഷിണ്യം
ഇതോടെ വീരപ്പൻ കഥയിലെ Baby Veerappan എന്ന അധ്യായത്തിന് വിരാമമായി.